ഹായ്, എല്ലാവർക്കും Malabar kitchen ടൈമിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. ബ്രെഡ് വെച്ചിട്ടാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ എടുത്തിട്ടുണ്ട്. എല്ലില്ലാതെയാണ് ചിക്കൻ എടുത്തിട്ടുള്ളത്. അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. ഞാനതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വറുത്തെടുക്കാം. ഇതിപ്പോൾ ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 10-15 മിനിറ്റ് നേരം ഒന്ന് വെച്ചാൽ മതി. എന്നിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ പാൻ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് വട്ടമായിട്ടാണ് ഞാൻ വറുത്തെടുക്കുന്നത്. ഇനി ഇതൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരട്ടെ. സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതായിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ബാക്കിയുള്ള ചിക്കനും ഇതേപോലെ ചെയ്തെടുക്കാം. ഇനി ചിക്കൻ വറുത്തെടുത്ത എണ്ണയിൽ തന്നെ ഞാൻ സവാള, അതൊരു വലിയ സവാള എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എരിവിന്, പിന്നെ കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് നല്ലപോലെ വാടിയിട്ട് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം.
ഞാനിവിടെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ പെരുംജീരകം, ചെറിയ ജീരകം, ഇത് രണ്ടും ഞാൻ വറുത്തിട്ട് പൊടിച്ചെടുത്തതാണ്. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഞാൻ വേറെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഞാനിതിലേക്ക് കുറച്ച് നമ്മുടെ മല്ലിച്ചപ്പും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതിപ്പോൾ ചിക്കൻ തന്നെ വേണമെന്നില്ല, മുട്ട വെച്ചിട്ടും ചെയ്യാം. ഞാനിവിടെ ചിക്കൻ എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ മല്ലിയിലൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് കുറവായിരുന്നു. നമ്മൾ ചിക്കനൊക്കെ ഉപ്പിട്ടിട്ടാണ് വറുത്തെടുത്തത്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ മസാല ഉണ്ടാക്കുമ്പോൾ അതിൽ ഉപ്പ് നോക്കിയിട്ടിടുക. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച ചിക്കനും കൂടെ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചിക്കൻ ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഇടാവുന്നതാണ്. ഞാൻ ഇങ്ങനെയാണ് ചേർത്ത് കൊടുക്കുന്നത്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ആ മസാലയൊക്കെ ഒന്ന് ചിക്കനിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ചിക്കൻ ഈ മസാലയിലൊന്ന് കിടന്നിട്ട് നല്ലോണം ഒന്ന് വഴന്ന് വരട്ടെ. ആ മസാലയൊക്കെ ഒന്ന് പിടിക്കുകയും ചെയ്യും ചിക്കനിൽ. അപ്പോൾ അതുവരെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ നല്ലോണം വറ്റിയിട്ട് നല്ലൊരു ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. പിന്നെ ഞാനിവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ആ നാല് സൈഡൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതാണ് ഞാൻ ബ്രെഡ് ക്രംസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. റസ്ക് പൊടി വേണമെങ്കിൽ അതും ചേർക്കാം. ഞാനിവിടെ ബ്രെഡിൻ്റെ സൈഡൊക്കെ എടുത്തിട്ടാണ് ഞാൻ ബ്രെഡ് ക്രംസ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഞാനിവിടെ കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്ങും ഞാനൊരു വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോളാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ബ്രെഡ് എടുത്തിട്ട് വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ബ്രെഡ് എടുത്തിട്ട് വെള്ളത്തിലൊന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം.
കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുത്താൽ മതി. ദേ ഇതുപോലെ ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റി കളഞ്ഞെടുക്കുക. എന്നിട്ട് ഫില്ലിങ് ഇതിലേക്ക് വെച്ചിട്ട് നാല് ഭാഗമൊന്ന് കൂട്ടി കൊടുക്കാം. ദേ ഇതുപോലെ നാല് സൈഡൊന്ന് ഇതുപോലെ ചെയ്തെടുക്കാം. എന്നിട്ടൊരു ബോളാക്കിയിട്ട് എടുക്കുക. ഇനി ബ്രെഡ് ക്രംസിലും കൂടെ ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ടയുടെ ബാറ്റർ ഉണ്ടാക്കിയിട്ട് അതിൽ ഡിപ്പ് ചെയ്തതിന് ശേഷം ബ്രെഡ് ക്രംസിൽ കോട്ട് ചെയ്തെടുത്താലും മതി. അങ്ങനെയും ചെയ്യാം. ഞാൻ വെറുതെ ഇങ്ങനെ മുട്ടയിലൊന്നും ഡിപ്പ് ചെയ്യാതെ നേരിട്ട് ബ്രെഡ് ക്രംസിലാണ് കോട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിവിടെ ഒന്നായിട്ടുണ്ട്. നമുക്കിനി ബാക്കിയെല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. സിമ്മിൽ വെച്ചിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. കോട്ടിങ് ബ്രെഡ് ക്രംസ് ആണല്ലോ, അപ്പോൾ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്യുക. ഇനി ഇതൊരു സൈഡായാലും തിരിച്ചു മറിച്ചിട്ടിട്ട് നല്ലപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. കാരണം ഉള്ളിലൊന്നും കുക്കാവാനില്ല, പുറമേയുള്ള ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സിമ്മിലിട്ടിട്ട് ചെയ്തെടുക്കുക. ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ബാക്കിയെല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡും ചിക്കനും വെച്ചിട്ടുള്ള സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. ഉള്ളിലൊക്കെ നല്ല സോഫ്റ്റാണ്. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.